നമസ്കാരം. നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണോ? എന്നിരുന്നാൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, കാണാതെ പോകരുത്. കാരണം പലർക്കും ബിസിനസ്സിൽ നഷ്ടങ്ങൾ വരാറുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. പലരും നമ്മളോട് പറയുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ ഒരുപാട് വ്യക്തികൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്, പരാജയം സംഭവിക്കുന്നുണ്ട്, ബിസിനസ് തുടങ്ങി ആറ് മാസത്തിനകം തന്നെ അത് പൂട്ടേണ്ടി വരുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഇതിനെല്ലാം കാരണം എന്താണ്? നിങ്ങളൊരു കച്ചവടം നടത്തുന്ന വ്യക്തിയാണ്, നിസ്സാരമായി ചെറിയ രീതിയിൽ ഒരു കച്ചവടം നടത്തുന്ന വ്യക്തിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വലിയ ലക്ഷങ്ങളും കോടികളും മുടക്കി കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ വിജയം വരുത്തേണ്ട പല കാര്യങ്ങളും ഇതിൽ പറയുകയാണ്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ്സിൻ്റെ സ്ഥാപനം അതെവിടെയാണ് എന്ന് നോക്കുക. ആ സ്ഥാപനത്തിൻ്റെ വാസ്തുവിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് വ്യക്തമായി പരിശോധിക്കുക. അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ബിസിനസ്സിന് മുന്നിലേക്ക് പോകുവാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യമായി സ്റ്റാർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ കച്ചവടം ചെയ്യുന്ന സ്ഥാപനത്തിന് വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ നമ്മളതിനെ ഫർണിച്ചർ വർക്കെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇരിക്കേണ്ട സ്ഥലം എവിടെയാണ്, പൈസ വാങ്ങുന്നത്, അതായത് ധനം വരേണ്ട സ്ഥാനം എവിടെയാണ്, ഇതെല്ലാം പരിശോധിക്കുക. കിഴക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് ഭാഗത്തൊക്കെ വെക്കുന്നത് വളരെ നല്ലത്. കാരണം നമ്മൾ ആ മേശ തുറക്കുന്ന ആ സ്ഥലം ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് വ്യക്തമായി നോക്കുക. ഓരോ കടയ്ക്കും അല്ലെങ്കിൽ ഓരോ സ്ഥാപനങ്ങൾക്കും പല പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ അത് കിഴക്കോട്ടൊക്കെയാണ് നമ്മൾ മേശ തുറക്കുന്നത് എന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ വാസ്തു സംബന്ധമായിട്ട് ദോഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു കട തിരഞ്ഞെടുക്കുക. അവിടെ ഫർണിച്ചർ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുകയും അതിൻ്റെ രീതിയിൽ വയ്ക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ നഷ്ടം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ലാഭമൊന്നും വരുന്നില്ല, ബിസിനസ് പരാജയത്തിലാണെന്നുണ്ടെങ്കിൽ വ്യക്തമായി ഒന്ന് നോക്കുക. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്ന് വ്യക്തമായി പരിശോധിക്കുക. നിങ്ങളിരിക്കുന്ന പൊസിഷൻ ശരി തന്നെയാണോ, അല്ലെങ്കിൽ പൈസ വച്ചിരിക്കുന്ന സ്ഥലം കറക്റ്റ് തന്നെയാണോ, അല്ലെങ്കിൽ അവിടുത്തെ ആ മേശ, അലമാര, അല്ലെങ്കിൽ അവിടുത്തെ ഫർണിച്ചർ എല്ലാം ക്ലിയർ ആണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കച്ചവടം വലുതായി കൂടുവാനും ലാഭം ഉണ്ടാക്കാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. തുടർന്ന് എല്ലാ ദിവസവും നിങ്ങളുടെ സ്ഥാപനം, ഇപ്പോൾ എന്ത് സ്ഥാപനം തന്നെയായിരുന്നാലും അവിടെ വിളക്ക് വയ്ക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബദേവത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈശ്വരൻ, അപ്പോൾ ഇപ്പോൾ ആരും തന്നെയാകാം, ആ മൂർത്തിയുടെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ മനസ്സിൽ അദ്ദേഹത്തെ വിചാരിച്ചുകൊണ്ട് ഒരു വിളക്ക് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കൂടുതലും നെയ് വിളക്ക് തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ ഒരു അരമണിക്കൂറായിരിക്കും വിളക്ക് കത്തിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ നല്ലൊരു നെയ്യൊക്കെ വാങ്ങിച്ച് ശുദ്ധമായ നെയ്യിൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. അവിടെ വിഷ്ണു ഭഗവാന്റെ ഒരു സാന്നിധ്യമുണ്ടാകും, ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകും. കടയിലുണ്ടാകുന്ന നെഗറ്റീവായ എനർജികൾ ഇല്ലാതെയാകുവാൻ ഈ നെയ്വിളക്ക് കത്തിക്കുന്ന മുഖാന്തരം നമുക്ക് സാധിക്കും. പലരും രണ്ട് നേരവും മൂന്ന് നേരവും ഒക്കെ കടയിൽ വിളക്ക് കത്തിക്കുന്നുണ്ട്. ഈ ഹോട്ടൽ പോലുള്ള സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ വിളക്ക് കത്തിക്കുന്ന കാണുന്നുണ്ട്. ഈ ഊണിന് സമയമാകുമ്പോൾ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ട് ഊണ് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ രാവിലെ മാത്രം കത്തിക്കുക, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും കത്തിക്കുക, ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഒരു പുണ്യതീർത്ഥമെല്ലാം തളിച്ചതിന് ശേഷം വിളക്ക് വയ്ക്കുക. ഏറെ നല്ലത് നെയ് വിളക്ക് കത്തിക്കുന്നതാണ്. നെയ് വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിക്കുക. കഴിയും എന്നുണ്ടെങ്കിൽ ഒന്ന് നാമം ജപിക്കുന്നത് നല്ലതാണ്. നമ്മളൊരു ബിസിനസ് സ്ഥാപനം ഇട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സമയം കാണില്ല വിളക്ക് വയ്ക്കാൻ അല്ലെങ്കിൽ നാമം ജപിക്കാനൊന്നും. എന്തായാലും വിളക്ക് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമേ കാണുകയുള്ളൂ. നിങ്ങളുടെ ബിസിനസ്സിൽ നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, പണം വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരാനുള്ള എളുപ്പമാർഗമാണ് ആദ്യം ഒരു വിളക്ക് വയ്ക്കുക. നെയ് വിളക്ക് തന്നെ കത്തിക്കുക, വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ശുദ്ധമായ നല്ലെണ്ണ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നെയ് വിളക്ക് കത്തിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ തെളിയിച്ചിട്ട് നമ്മൾ ആ നമ്മുടെ ആ ഒരു ഇരിക്കുന്ന സ്ഥലത്ത്, നമ്മുടെ മേശയിലോ അല്ലെങ്കിൽ നമ്മൾ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്ന് ചെറുതായിട്ടൊന്ന് നാമം ജപിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ ഇപ്പോഴുണ്ട് എല്ലാവർക്കും വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമോ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള ദേവത, കൂടുതലും വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ശിവസഹസ്രനാമം, നമ്മുടെ ഇഷ്ടമുള്ള ദേവത ആരാണോ അവരുടെ സഹസ്രനാമം ഇങ്ങനെ കടയിൽ വളരെ സൗണ്ട് കുറച്ച് നമുക്ക് കേൾക്കാൻ കണക്കിന് ഇങ്ങനെ ഇട്ടിരിക്കുക, നമ്മളും അതിനോടൊപ്പം ചൊല്ലുക. അല്ലെങ്കിൽ ചെറുതായിട്ട് തന്നെ ഇങ്ങനെ പല കടകളും ഞാൻ കണ്ടിട്ടുണ്ട്. കൂടുതലും മറ്റു വ്യക്തികളാണ് ഇതിടുന്നത്. കാരണം നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ കടയിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവരുടെ നാമങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നത് ഞാൻ ഒരുപാട് കടകൾ കണ്ടിട്ടുണ്ട്. നിത്യവും അവരിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഐശ്വര്യവും അനുഗ്രഹവും വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ മതത്തിലും എല്ലാ ദൈവങ്ങൾക്കും ഒരു ശക്തിയുണ്ട്, പോസിറ്റീവ് എനർജിയുണ്ട്. അപ്പോൾ അവരത്രയും ഭക്തിപൂർവ്വം ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റേതായ അനുഗ്രഹം ഉണ്ടാകുന്നു, അവരുടെ ബിസിനസ് വളരുന്നു. അതുപോലെ നമുക്കും അതിനേക്കാളും നാലിരട്ടി ധനലാഭം ഉണ്ടാകും. നമ്മളതുപോലെ ലളിതാ സഹസ്രനാമോ വിഷ്ണു സഹസ്രനാമോ ശിവസഹസ്രനാമമോ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ സഹസ്രനാമമോ മഹാലക്ഷ്മി അഷ്ടോത്തരമോ ഇതൊക്കെ അങ്ങ് ഇട്ടിരിക്കുക. വെറുതെ നമ്മുടെ ഫോണിൽ പാട്ടിടുന്നത് പോലെ ഇതിനെ അങ്ങ് പ്ലേ ചെയ്തിട്ടിട്ട് കേട്ടുകൊണ്ടിരിക്കുക, വളരെ നല്ലതായിരിക്കും. നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ സ്ഥാപനം വളരും, ധനപരമായ ലാഭമുണ്ടാകും, നമുക്ക് നേട്ടമുണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് കൂടുതൽ. ഒരു മാസം നിങ്ങളിങ്ങനെ ചെയ്യുക, നമ്മുടെ വരുമാനം കഴിഞ്ഞ മാസത്തിൽ എങ്ങനെയായിരുന്നു, ഈ മാസം എങ്ങനെയാണ് എന്നൊക്കെ നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ കടയിൽ വളരെ ശുദ്ധമായ രീതിയിൽ, അതായത് എന്നും തന്നെ ക്ലീൻ ചെയ്യുക, പൊടിയോ വലകളോ വരാത്ത രീതിയിൽ കട പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്യുക, നമ്മുടെ മേശ ക്ലീൻ ചെയ്യുക, കേഷിടുന്ന ആ ഒരു സ്ഥലത്ത് ശുദ്ധമായി എല്ലാ ദിവസവും ശുദ്ധമായി ക്ലീൻ ചെയ്യുകയും അതിൽ തീർത്ഥം തളിക്കുകയും അതിനോടൊപ്പം തന്നെ അക്ഷതം അല്ലാന്നുണ്ടെങ്കിൽ ഒരു അരി ഒരു ചെറിയൊരു തട്ടത്തിൽ ഒരു ചെറിയൊരു ബൗളിൽ ഒരു കുറച്ച് അരിയും അതിൽ മഞ്ഞളും പച്ചമഞ്ഞളൊക്കെ അതിലിട്ട് വെച്ചിരിക്കുന്നത് ധനപരമായി വരുമാനം വരുവാൻ ഒരുപാട് നന്മ ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് നിങ്ങൾ യന്ത്രങ്ങൾ ഈ വിളക്ക് വയ്ക്കുന്നിടത്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ വരുമാനം വളരെ കുറവാണ്, ബിസിനസ് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുബേര യന്ത്രം ചെയ്തു വയ്ക്കാം, ലക്ഷ്മി ദേവിയുടെ യന്ത്രം ചെയ്തു വയ്ക്കാം, അല്ലെങ്കിൽ സുദർശന യന്ത്രം ചെയ്തു വയ്ക്കാം. അതുമല്ല ഒട്ടും തന്നെ വരുമാനം വരുന്നില്ല, നമുക്കൊരു നേട്ടവും ഉണ്ടാകുന്നില്ല, നഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ സർവവശ്യ യന്ത്രമൊക്കെ ചെയ്തു വയ്ക്കാം. ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ വളരെ നല്ലത് തന്നെയായിരിക്കും. അതായത് നമ്മളുടെ ഒരു ജംഗ്ഷനിൽ നമ്മളിട്ടിരിക്കുന്ന സ്ഥാപനം അതുപോലത്തെ ഒരു അഞ്ച് സ്ഥാപനം അതിന് ചുറ്റും തന്നെ കാണും. അപ്പോൾ ഒരു കസ്റ്റമർ അവിടെ കൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ കടയിലേക്ക് അവർക്ക് ആകർഷണം തോന്നുക, ആ നമ്മൾ ഈ കടയിൽ കയറാം, ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് അവരുടെ മനസ്സിൽ തോന്നുവാൻ വേണ്ടി സർവവശ്യ യന്ത്രമൊക്കെ നമ്മുടെ കടയിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. അത് വെച്ച് വിളക്ക് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും നാമമൊക്കെ ഇങ്ങനെ ജപിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് അനുഗ്രഹമുണ്ടാകും, വരുമാനം വർദ്ധിക്കും, നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ലാഭം ഇപ്പോൾ കിട്ടുന്നതിൽ നിന്നും ഇരട്ടിയായി വർദ്ധിക്കുന്നതിന് ഇത് വളരെ നല്ലതായിരിക്കും. കൂടാതെ കടയിൽ ഈ പൂജകളൊക്കെ ചെയ്യുന്നത്, അതായത് ഒട്ടും തന്നെ വരുമാനം വരുന്നില്ല, നഷ്ടത്തിലോട്ടാണെന്നുണ്ടെങ്കിൽ കടയിൽ പൂജകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും കടകൾ പൂജ ചെയ്യുക. നമ്മുടെ ഈ കേരളത്തിലൊക്കെയാണ് വളരെ കുറച്ചിങ്ങനെ കാണുന്നത്. നമുക്ക് തമിഴ്നാട്, ആന്ധ്ര, കർണാടക അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മാസത്തിലും വർഷത്തിലും എല്ലാം വലിയ വലിയ കടകളിലും ഫാക്ടറികളിലും എല്ലാം പൂജകൾ നടത്താറുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. ചെറിയ കടകളാണെന്നുണ്ടെങ്കിൽ അവിടെ ഹോമമൊന്നും നടത്താൻ സാധിക്കില്ല. അപ്പോൾ അവിടെ ലക്ഷ്മി പൂജ നടത്തുകയും ദേവി പൂജ നടത്തുകയും അല്ലെങ്കിൽ വിഷ്ണു പൂജ നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ശത്രുദോഷം വിളിദോഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. നമുക്ക് പോസിറ്റീവായിട്ടൊരു എനർജി കടയ്ക്കകത്തുണ്ടാകും. കാരണം പലരും വന്നു പോകുന്ന സ്ഥാപനമായിരിക്കും. അപ്പോൾ അവിടെ ഒരു ബിസിനസ് വർദ്ധിക്കുവാൻ വേണ്ടി വർഷത്തിലൊരു ദിവസമെങ്കിലും കടയിലെ ഒരു വാർഷികമൊക്കെ വരുന്ന ഒരു സമയമാകുമ്പോൾ നമ്മളവിടെ ഒരു ലക്ഷ്മി പൂജ നടത്തുക, അല്ലെങ്കിൽ വിഷ്ണു പൂജ നടത്തുക, അല്ലെങ്കിൽ അത് നടത്താൻ സൗകര്യം ഇപ്പോൾ വലിയൊരു ഹോട്ടൽ പോലുള്ള ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ വലിയൊരു ഫാക്ടറിയോ അല്ലെങ്കിൽ വലിയൊരു ഓഫീസോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗണപതി ഹോമമോ അല്ലെങ്കിൽ സുദർശന ഹോമമോ ഒക്കെ നടത്താം. അപ്പോൾ ഇങ്ങനെ നടത്തുന്നത് കൊണ്ട് ശത്രുദോഷം മാറുന്നു, വിളിദോഷം മാറുന്നു, കമ്പയർ ദോഷം മാറുന്നു, പ്രാക്ക് ദോഷം മാറുന്നു, ദൃഷ്ടിദോഷം മാറുന്നു. ഇനി ആരെങ്കിലും ആഭിചാരപരമായി നമ്മുടെ ബിസിനസ് നശിക്കുവാൻ വേണ്ടി, നമ്മൾ നഷ്ടത്തിലാകാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും ഒരു ഈശ്വര അനുഗ്രഹം അവിടെ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ യന്ത്രം വെച്ച് വിളക്കൊക്കെ വെച്ച് നാമമൊക്കെ ജപിച്ച് കട എന്നും ശുദ്ധമാക്കി നല്ല രീതിയിൽ വാസ്തു സംബന്ധമായ കാര്യങ്ങളെല്ലാം നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റേതായ ലാഭമുണ്ടാകും, നേട്ടമുണ്ടാകും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് പുരോഗതിയിലേക്ക് കൊണ്ടുവരികയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും. ഈ സ്ഥാപനം നടത്തുന്ന വ്യക്തി അല്ലെങ്കിൽ നമ്മളവിടുത്തെ മാനേജറായിരിക്കും, അല്ലെങ്കിൽ നമ്മളായിരിക്കും അവിടെ നോക്കി നടത്തുന്നത്. നമുക്ക് നഷ്ടങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ നിത്യവും ക്ഷേത്രത്തിൽ പോവുക. പോയിട്ട് നമ്മുടെ കടയുടെ പേരിൽ ഇപ്പോൾ ഒരു വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ അല്ലെന്നുണ്ടെങ്കിൽ കാര്യസിദ്ധി പൂജയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുക. അങ്ങനെ നടത്തിയതിന് ശേഷം അതിൻ്റെ പ്രസാദം വാങ്ങിച്ചു കൊണ്ടുവന്ന് കടയിൽ നമ്മുടെ ആ ക്യാഷ് ഡ്രോയർ അടുത്തൊക്കെ വച്ചിരിക്കുന്നതും പോസിറ്റീവ് എനർജി ആയിരിക്കും, നമുക്ക് വരുമാനം ഉണ്ടാകും. കടയിലുള്ളൊരു പ്രസാദമൊക്കെ നമ്മുടെ അമ്പലത്തിൽ നിന്നൊരു പ്രസാദം കൊണ്ടുവന്ന് കടയിൽ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ കടയുടെ പേരിൽ ഒരു പുഷ്പാഞ്ജലിയെങ്കിലും കഴിപ്പിക്കുന്നത് നല്ലതായിരിക്കും. തുടർന്ന് നമ്മളൊരാഴ്ചയിൽ ഒരു ദിവസം ഒരു നാളികേരം എടുത്ത് കടയിൽ കടയെ ഒഴിയുകയോ അല്ലെങ്കിൽ അതിന് ഒന്ന് പ്രദർശനം ചെയ്യുകയോ ചെയ്തിട്ട് കൊണ്ടുവന്ന ഗണപതി ഭഗവാന്റെ നടയിൽ വെച്ച് തൊഴുത് പ്രാർത്ഥിച്ച് ആ നാളികേരം പൊട്ടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടും, ഒരുപാട് ബിസിനസ് ഉണ്ടാകും, നഷ്ടങ്ങൾ വരാതെ മുന്നോട്ട് പോകുവാനും സാധിക്കും. ഏറ്റവും പ്രധാനം ഈ നടത്തുന്ന ആൾ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ജാതകത്തിൽ ഒൻപതാം ഭാവാധിപൻ, അതായത് നിങ്ങളുടെ ഭാഗ്യാധിപൻ എങ്ങനെയാണ്, ഏത് രാശിയിലാണ് നിൽക്കുന്നത്, നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ജാതകമാണോ, ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ബിസിനസ്സിലേക്ക് ഇറങ്ങുവാൻ പാടുള്ളൂ. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിക്ക് ലാഭമുണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ജാതകം പരിശോധിക്കുക, ഇപ്പോഴത്തെ സമയം നോക്കുക. നിങ്ങളുടെ സമയം മോശമാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതിലോട്ട് വലുത വലിയ വലിയ എമൗണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. അപ്പോൾ സമയം കൊള്ളാമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അതിൻ്റേതായ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ജാതകം പരിശോധിക്കുക, ഒൻപതാം ഭാവാധിപൻ എങ്ങനെയാണെന്ന് നോക്കുക, അത് കർമാധിപൻ എങ്ങനെയാണെന്ന് നോക്കുക, പത്താം ഭാവാധിപത്തിൽ ഗ്രഹം ഉച്ചത്തിലാണോ നീചത്തിലാണോ ഇതെല്ലാം പരിശോധിക്കുക. നമുക്ക് വരുന്ന വരുമാനം എങ്ങനെയാണെന്ന്, പതിനൊന്നാം ഭാവത്തിൽ നമുക്ക് വരുമാനം വരാൻ യോഗമുണ്ടോ എന്നെല്ലാം നോക്കുക. ചിലപ്പോൾ ബിസിനസ് നടക്കും, ദൈവാനുഗ്രഹമുണ്ട്, പക്ഷെ വരുമാനം ഒന്നും കാണില്ല. കാരണം പന്ത്രണ്ടാം ഭാവത്തിലൊക്കെ ചിലവ് കൂടുതലായിരിക്കും, നമുക്ക് കിട്ടുന്ന വരുമാനം അത്രയും ചിലവായിക്കൊണ്ടിരിക്കും. അപ്പോൾ ജാതകം വ്യക്തമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ബിസിനസ്സിൽ ഇറങ്ങാവൂ. ചെയ്യുന്ന ആളിന് നഷ്ടമുണ്ടെങ്കിൽ ജാതകമൊന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ചിലപ്പോൾ ഒരു കാല കാലഘട്ടം, ചിലപ്പോൾ ഒരു വർഷം ആറ് മാസമായിരിക്കും ബുദ്ധിമുട്ട്. ആ ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് ഉയർച്ചയുണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ അതെല്ലാം പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് നമുക്ക് വളരെ നല്ലത് തന്നെയായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു പ്രശ്നം വെച്ചൊക്കെ നോക്കുക, നമുക്ക് ഈശ്വര അനുഗ്രഹമുണ്ടോ എന്നൊക്കെ നോക്കുക. ഈശ്വര അനുഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സമയത്ത് മോശമാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇറങ്ങാതിരിക്കുന്നതൊക്കെ വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ നമുക്ക് ശത്രുദോഷം, വിളിദോഷം, കമ്പേർ ദോഷം ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്നെല്ലാം പരിശോധിച്ചതിന് ശേഷം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ബിസിനസ് തുടർന്ന് നടത്തിക്കൊണ്ട് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ധനലാഭമുണ്ടാകും, ബിസിനസ്സിൽ നേട്ടമുണ്ടാകും, പുരോഗതി ഉണ്ടാകും. നിങ്ങൾക്ക് ഒരു വർഷത്തിനകം തന്നെ അതുപോലെ മറ്റൊരു ബിസിനസ് സ്ഥാപനം ഇടുകയും ബിസിനസ്സിൽ ഉയർച്ചയിലെത്തുവാനും സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ജാതകം നോക്കി പറഞ്ഞു കൊടുക്കുന്ന പലരോടും പറയുന്ന കാര്യം തന്നെയാണ്. നല്ല സമയമാണെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങാൻ പറയും. നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകുകയും ചെയ്യും, ഉറപ്പായും വിജയം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ചെയ്യേണ്ടത് ആദ്യം വാസ്തു സംബന്ധമായ കാര്യങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾക്ക് നല്ല സമയമാണോ ദോഷങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. തുടർന്ന് സ്ഥാപനങ്ങളെല്ലാം നല്ല ക്ലീനായി വൃത്തിയായി വയ്ക്കുക. എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുക. നെയ് വിളക്കൊക്കെ ആണെങ്കിൽ ഏറെ ഉത്തമമായിരിക്കും. അതിനോടൊപ്പം നല്ല ശക്തിയുള്ള യന്ത്രങ്ങൾ കടയിൽ വെച്ച് പൂജിക്കുന്നതെല്ലാം നല്ലതായിരിക്കും. ഈ വിളിദോഷം ദൃഷ്ടിദോഷമൊക്കെ മാറുന്നതിന് വേണ്ടി, ശത്രുദോഷമൊക്കെ മാറുന്നതിന് വേണ്ടി കടയിൽ പൂജയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിനോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തുക. ഒരു നാളികേരമെല്ലാം എടുത്ത് നിങ്ങളുടെ കടയിൽ വച്ചിരിക്കുക, വിളക്ക് കത്തിക്കുന്നിടത്ത് വച്ചിരിക്കുക. തുടർന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ നാളികേരം കൊണ്ടുവന്ന് ഭഗവാന്റെ നടയിൽ വെച്ച് തൊഴുത് പ്രാർത്ഥിച്ച് അതിനെ പൊട്ടിച്ചതിന് ശേഷം വീണ്ടും ഒരു നാളികേരം വിളക്ക് വെച്ചിരിക്കുന്നത് വയ്ക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ശത്രുദോഷമോ കമ്പയർ ദോഷമോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ മാറാൻ വളരെ നല്ലതാണ്. പൂജകളെല്ലാം കഴിപ്പിക്കുകയും ക്ഷേത്രദർശനം ചെയ്യുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ്സിൽ ലാഭമുണ്ടാകുകയും നേട്ടമുണ്ടാകുകയും വിജയമുണ്ടാകുകയും നിങ്ങൾക്ക് നല്ല വരുമാനത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കും.